ഇതിങ്ങനെ കാണുമ്പോൾ നാവിൽ വെള്ളം ഊറിപ്പോകൂലേ? ഇതൊരു ഹോട്ടലൊന്നല്ല കേട്ടോ, സ്കൂളിലെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് സ്കൂളിൽ അല്ലേ? പണ്ടൊക്കെ ഞാൻ പഠിച്ച കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ സാധാ ചോറും നമ്മളെ ചെറുപയറിൻ്റെ കറിയെന്ന്. പക്ഷെ ഇന്ന് കാലം മാറി. എന്നാലും ഗംഭീരമായിട്ടുള്ള ഫുഡ് കൊടുക്കുന്ന സ്കൂളിനെ ഒന്ന് പരിചയപ്പെട്ടാലോ നമുക്ക്. പ്രത്യേകിച്ച് ഇന്നൊരു വിശേഷ ദിവസം കൂടിയാണ് കേട്ടോ. മാഷേ, എങ്ങനെയുണ്ട് ഭക്ഷണം?
ഭക്ഷണമൊക്കെ വളരെ ഉഷാറായിരുന്നു, അടിപൊളി.
ഹായ് സുഹൃത്തുക്കളെ, Prashanth Manimelam. ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സ്കൂളുകളിലൊന്നായിട്ടുള്ള അബ്ദുറഹ്മാൻ നഗർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂൾ കായികമേള നടക്കുകയാണ്. ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ഊട്ടുപുരയിൽ, സ്കൂളിൻ്റെ ഊട്ടുപുരയിൽ ഗംഭീരമായിട്ടുള്ള ഫുഡാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഫുഡ് എന്താണെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഒപ്പം കായികമേളയുടെ വിശേഷങ്ങളും നിങ്ങളിലേക്ക് പങ്കുവെക്കാം. പ്രിയപ്പെട്ട ഹെഡ് മാഷ് അനിൽ സാറ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം ഫുഡിൻ്റെ ചുമതലയുള്ള ആസിഫ് സാറും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഇവിടുത്തെ പാചകപ്പുരയിലെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ചിക്കൻ കടായിക്കുള്ള അല്ലേ മസാലയാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
കറി വേണ്ടേ? കറി വേണ്ടേ? തൈര് വാങ്ങിച്ചിട്ടെന്നാ.
ഈ വർഷത്തെ കായികോത്സവം ഇന്നലെയും ഇന്നുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കുട്ടികൾക്കെല്ലാം വിഭവസമൃദ്ധമായ ഭക്ഷണം കൊടുക്കണമെന്നുള്ള നൂൺമീൽ കമ്മിറ്റിയുടെ ആഗ്രഹപ്രകാരമാണ് ഇന്ന് ഭക്ഷണ വിഭവങ്ങൾ മാറ്റിയത്. മിക്കവാറും മാസത്തിൽ മൂന്നാല് തവണ സ്പെഷ്യൽ രീതിയിലുള്ള ഭക്ഷണം നമ്മുടെ സ്കൂളിൽ കൊടുക്കാറുണ്ട്. ഈ കായികമേളയോടനുബന്ധിച്ച് നമ്മളിന്ന് കുട്ടികൾക്ക് നെയ്ച്ചോറ്, അതുപോലെ ചിക്കൻ കടായി, സലാഡ് തുടങ്ങിയ വിഭവങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇന്ന് ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാവരും തന്നെ ഇപ്പോൾ ഭക്ഷണം ചെറിയ കുട്ടികൾക്കാണ് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ഇനി L P, U P, high school തലത്തിലുള്ള എല്ലാ കുട്ടികളും എത്തിച്ചേർന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. കുട്ടികൾക്കെല്ലാം ഉള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കായികമേള അതിൻ്റെ ഇന്ന് രണ്ടാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ഒരു വലിയ വിജയമായി പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ, നല്ല വിജയമാണ്. കുട്ടികളൊക്കെ വരുന്നുണ്ട്, അവർ നല്ല രീതിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലയിലും. നമ്മൾ എൽ കെ ജി മുതൽ ഹയർ സെക്കൻഡറി തലം വരെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫുഡിൻ്റെ ഭാഗത്തു നിന്നടക്കം ഗംഭീരമായ ഫുഡാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, എല്ലാ എല്ലാ മേഖലയിലും എല്ലാ തരത്തിലുള്ള അതിന് പി ടി എയുടെ വലിയ സഹായമുണ്ട്. അതുപോലെ സ്കൂളിലെ നൂൺമീൽ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നല്ല ശ്രമം അതിന് നടത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് സ്കൂളിൽ എല്ലാ മാസവും രണ്ടോ മൂന്നോ മൂന്നോ നാലോ തവണയൊക്കെ ഇതുപോലുള്ള സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
ഈ ഫുഡിൻ്റെ ചുമതല ഇവിടെ ആയിരിക്കുന്നു മാഷ്?
ഇപ്പോൾ ഫുഡിൻ്റെ ചുമതല ആസിഫ് മാഷിയുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയാണ് ഫുഡിൻ്റെ ചുമതല, ഉ- ഉച്ചഭക്ഷണത്തിൻ്റെ ചുമതല നിർവഹിക്കുന്നത്.
അല്ലേ?
അഞ്ചാറോളം അധ്യാപകരും മൂന്നോളം നമ്മുടെ ഏഹ്, പാചക തൊഴിലാളികളും അതുപോലെ തന്നെ പി ടി എയുടെയും മറ്റ് അധ്യാപകരുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് വളരെ വിജയകരമായിട്ട് നമ്മുടെ നൂൺമീൽ പദ്ധതി സ്കൂളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിലെ അയ്യായിരത്തിൽ പരം കുട്ടികൾ പഠിക്കുന്ന അബ്ദുറഹ്മാൻ നഗർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കായികമേളയുടെ വിശേഷങ്ങളും ഒപ്പം ഊട്ടുപുരയിലെ രുചികരമായിട്ടുള്ള ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇത് എല്ലാ ആഴ്ചയിലും അടിപൊളി ഫുഡ് തന്നെയാണ് സ്കൂളിൽ നൽകുന്നത്. ഇതിന്ന് വിശേഷ ദിവസമാണ് വെച്ചിട്ട് വലിയ പ്രത്യേകതകളൊന്നും ഉള്ള ഫുഡല്ല. എന്തായാലും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും കായികമേളയും ഗംഭീരമായിരുന്നു കേട്ടോ. കായികമേളയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സ്നേഹോപഹാരമാണ് ബഹുമാനപ്പെട്ട എച്ച് എം നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് അടിപൊളി ആ, ഒരുപാട് കാഴ്ചകൾ ഞാൻ കണ്ടു. ആ, റിലേ അടക്കമുള്ള ഗംഭീര മത്സരങ്ങളൊക്കെ നേരിട്ട് വീക്ഷിക്കാൻ സാധിച്ചു. ഏതായാലും ഒരുപാട് സന്തോഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യട്ടോ എല്ലാവരിലേക്കും.
ആവേശകരമായ റിലേ മത്സരം ട്രാക്കിൽ നടക്കുന്നു. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Up, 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 up. ആരും ട്രാക്കിലേക്ക് ഇറങ്ങരുത്. ട്രാക്കിലിറങ്ങി പങ്കെടുക്കുന്നവർക്ക് തടസ്സം സൃഷ്ടിക്കരുതെന്ന് അറിയിക്കുന്നു. കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുക.